ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's story time എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM കഥ കേൾക്കാം. VYASABHARATHAM രചയിതാവ് Mayyanad C V. Kunjuraman, Publishers Devi Book Stall, Srungapuram, Kodungallur. ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശീസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. ദ്രൗപദിയുടെ ആവലാതി. പാണ്ഡവന്മാരുമായുള്ള ആലോചന കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ സന്ധി സംസാരത്തിന് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ദ്രൗപദി തൻ്റെ മൃദുസംഹാരമായിരുന്ന കുന്തളഭാരത്തെ ഇടതു കൈകൊണ്ട് പിടിച്ച് ശ്രീകൃഷ്ണനെ കാണിച്ചുകൊണ്ട് കോപത്താൽ അരുണമായ മുഖത്തോടും താപത്താൽ ഗളിതമാവാൻ സന്നദ്ധമെങ്കിലും ഗൗരവത്താൽ നിയമിതമായ നയനജലത്തോടും കൂടി ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, അങ്ങ് 100 പേരോട് സന്ധി പറവാനൊരുങ്ങി പുറപ്പെടുകയാണല്ലോ. ഇവിടെ നിന്ന് ആദ്യമൊരു ദൂതനെ അയച്ചിരുന്നതിന് സഞ്ജയൻ മുഖേന കൗരവന്മാർ പറഞ്ഞയച്ച മറുപടിയും ഇപ്പോൾ എൻ്റെ ഭർത്താക്കന്മാർ ഓരോരുത്തരും പറഞ്ഞ വാക്കുകളും ഭഗവാൻ കേട്ടിരിക്കയാണല്ലോ. കരാർ അനുസരിച്ച് പാണ്ഡവരാജ്യം മുഴുവൻ മടക്കിത്തരുവാൻ മടിയുണ്ടെങ്കിൽ 5 ഗ്രാമം കിട്ടിയാലും അടങ്ങിപ്പാർത്തുകൊള്ളാമെന്ന് വീര്യനിധികളായ എൻ്റെ ഭർത്താക്കന്മാർക്ക് അഭിപ്രായമുള്ള വിവരവും അങ്ങറിഞ്ഞു. ഈ മിതമായ അപേക്ഷ അവരെ അറിയിച്ചിട്ട് അവർ അതിനും വഴിപ്പെടുന്നില്ല. ഇപ്പോൾ അങ്ങ് തന്നെ സന്ധിക്ക് പുറപ്പെടുന്നു. പാണ്ഡവരാജ്യം മടക്കി കിട്ടാത്ത സന്ധിക്ക് ഏതായാലും അങ്ങ് ശ്രമിക്കരുത്. പാണ്ഡവപക്ഷത്തിൽ ഇപ്പോൾ ചേർന്നിരിക്കുന്ന സൈന്യം അവരെ ജയിക്കുന്നതിന് ധാരാളം മതിയാവുന്നതാണ്. സമാധാനങ്ങളൊന്നും അവരോട് ഫലിക്കയില്ല. നാലാമത്തെ ഉപായം തന്നെയാണ് അവരോട് പ്രയോഗിക്കേണ്ടത്. ഇതിൽ യാതൊരു ധർമ്മശങ്കയ്ക്കും അവകാശമില്ല. അവർ ഭ്രാതാക്കളെന്നുള്ളത് ശരി തന്നെ. എന്നാൽ ബാല്യം മുതൽക്കു തന്നെ അവർക്ക് ഇവരോട് തീരാത്ത ശത്രുതയുണ്ടെന്നുള്ളതും ശരിയാണല്ലോ. പല പ്രകാരത്തിൽ ആ ശത്രുത അവർ രഹസ്യമായും പരസ്യമായും പ്രത്യക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പകരം അങ്ങോട്ട് യാതൊന്നും ചെയ്യാതെ സർവം സഹിക്കയാണ് പാണ്ഡവന്മാർ ചെയ്തത്. ധർമ്മപുത്രരോട് ഈ ധർമ്മബുദ്ധിയെ ശുദ്ധഭീരത്വമെന്നല്ലാതെ ദുര്യോധനൻ വ്യാഖ്യാനിക്കയില്ല. ഏതുകൊണ്ട് നോക്കിയാലും ദുര്യോധനൻ വധ്യനാണ്. അവധ്യനെ വധിക്കുന്നത് പോലെ തന്നെ വധ്യനെ വധിക്കാതിരിക്കുന്നതും പാപമാണ്. ലോഭിയായ ക്ഷത്രിയനെ ക്ഷത്രിയന് വധിക്കാമെന്നിരിക്കെ ലോഭിയും ദ്രോഹിയും വഞ്ചകനും ആബാല ആബാല്യശത്രുവുമായ ക്ഷത്രിയനെ വധിക്കുന്നത് ഒരിക്കലും അധർമ്മമായി വരുന്നതല്ല. ഈ ക്ഷത്രധർമ്മങ്ങളൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളാരും അറിയേണ്ടതല്ല. എനിക്ക് പറയേണ്ട സംഗതി ഒന്നു മാത്രമേ ഉള്ളൂ. ഈ ഭൂമണ്ഡലത്തിൽ എന്നെപ്പോലെ കഷ്ടതയും അവമാനവും സഹിച്ച ഒരു സ്ത്രീ അങ്ങയുടെ അറിവിൽ വേറെ ആരാണുള്ളത്? വിഖ്യാതനായ ദ്രുപദ മഹാരാജാവിൻ്റെ പുത്രി, യജ്ഞവേദിയിൽ ജനിച്ചവൾ, ധൃഷ്ടദ്യുമ്നന്റെ സഹോദരി, ഭഗവാന്റെ ഇഷ്ടതോഴി, പാണ്ഡു മഹാരാജാവിൻ്റെ സ്നുഷ, പഞ്ചേന്ദ്ര വർച്ചസ്സുള്ള പാണ്ഡവന്മാരുടെ വല്ലഭ, അവരിൽ നിന്ന് ജനിച്ചവരും അങ്ങയുടെ ഭാഗിനേയനായ അഭിമന്യുവിന് സമാനന്മാരുമായ 5 പുത്രന്മാരുടെ മാതാവ്. ആ എൻ്റെ ഈ മുടിയിൽ പിടിച്ചിട്ടാണ് ദുശ്ശാസനൻ എന്നെ സഭയിലിട്ട് വലിച്ചിഴച്ചത്. എൻ്റെ ഭർത്താക്കന്മാർ 5 പേരും നോക്കി നിൽക്കെ ആ അവമാനം ഞാൻ സഹിക്കേണ്ടി വന്നു. എൻ്റെ അച്ഛനും സഹോദരന്മാരും പുത്രന്മാരും ഭർത്താക്കന്മാരും പാഞ്ചാല വൃഷ്ണികളും അങ്ങും ജീവിച്ചിരിക്കെ ഞാൻ ദുഷ്ടന്മാർക്ക് ദാസിയായി തീർന്ന് സഭയിൽ കയറേണ്ടി വന്നു. ആ സഭയിൽ ഗൗരവപുരുഷന്മാരായിരുന്ന ധൃതരാഷ്ട്രർക്കും ഭീഷ്മർക്കും ഞാൻ ധർമ്മത്താൽ സ്നുഷയായിരുന്നിട്ടും എനിക്കു നേരിട്ട അവമതി അവർ കണ്ടുകൊണ്ടിരുന്നു. ഭീമന്റെ ബാഹുപരാക്രമവും അർജുനന്റെ വില്ലാളി വീരത്വവും വെറും ഭോഷ്കല്ലെങ്കിൽ ദുര്യോധന ദുശ്ശാസനന്മാർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതെങ്ങനെ? എനിക്ക് സംഭവിച്ചത് സുഭദ്രയ്ക്ക് സംഭവിച്ചതിന് തുല്യമായി അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ ധാർത്തരാഷ്ട്രന്മാരോട് ആ ഓർമ്മ വെച്ച് സന്ധി സംസാരിക്കണമെന്നേ ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ. അങ്ങ് ഹസ്തിനാപുരത്തിലെ രാജസഭയിലിരിക്കുമ്പോൾ ആ സഭയിൽ വെച്ച് ദുശ്ശാസന കരസ്പർശത്താൽ മലിനമാക്കപ്പെട്ട എൻ്റെ ഈ തലമുടിയെ മറന്നുകളയരുതേ. എനിക്ക് നേരിട്ട അവമതിയെ എൻ്റെ ഭർത്താക്കന്മാർ സഹിച്ചാലും എൻ്റെ പുത്രന്മാരും എൻ്റെ സഹോദരനും എൻ്റെ വൃദ്ധനായ അച്ഛനും അത് സഹിക്കയില്ല. ഇത്രത്തോളമായപ്പോഴേക്കും ദ്രൗപദിയുടെ കണ്ണിൽ നിന്നും ഊഷ്മളശബാഷ്പങ്ങൾ ധാരധാരയായി ഒഴുകിത്തുടങ്ങി. ഗദ്ഗതം കൊണ്ട് വാക്കുകൾ പുറപ്പെടാതെയായി. അവളുടെ ആശ്വാസത്തിനായി ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: ദ്രൗപദി, ഇപ്പോൾ നിന്റെ കണ്ണിൽ നിന്നും കണ്ണീർ പൊഴിയുന്നു. താമസിയാതെ കൗരവ സ്ത്രീകളുടെ കണ്ണുകളിൽ നിന്നും കണ്ണീർ പൊഴിയുന്നത് നിനക്ക് കാണുവാൻ ഇടവരും. കാലപക്വന്മാരായ കൗരവന്മാർ എൻ്റെ വാക്ക് അനുസരിക്കാത്ത പക്ഷം അവർ ഒന്നൊഴിയാതെ കഴുക്കൾക്കും നരികൾക്കും ഭക്ഷണമായി തീരുമെന്നുള്ളതിന് സംശയമില്ല. പാണ്ഡവന്മാരുടെ അർദ്ധരാജ്യം ചോദിക്കാനാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. താമസിയാതെ കുരുരാജ്യം മുഴുവൻ തന്നെ പാണ്ഡവന്മാർക്കുള്ളതായി തീരുന്നതാണ്. ദ്രൗപദി, നിന്റെ മനോരഥം എൻ്റെ ദൗത്യത്തെ എത്തേണ്ട ദിക്കിൽ തന്നെ എത്തിച്ചു നിന്റെ വേണീ സംഹാരം നടത്താതിരിക്കയില്ല. അടുത്ത ഭാഗം ശ്രീകൃഷ്ണയാത്ര. സൂര്യൻ ശരന്മേഘങ്ങൾ ഒഴിഞ്ഞ് നിർമ്മലമായ ആകാശത്തിൽ ശാന്താർച്ചിസായി ശോഭിക്കുന്ന ഹേമന്തകാലമായി. കാർത്തിക മാസത്തിലെ രേവതി നാൾ പ്രഭാതത്തിൽ വിപ്രന്മാരുടെ മംഗല്യപുണ്യഘോഷാഢ്യമായ സുനൃതോക്തികൾ കേട്ടുകൊണ്ട് ശ്രീകൃഷ്ണൻ എഴുന്നേറ്റു. പൗർവാഹിനിക ക്രിയകൾ നടത്തി കുളിച്ച് അലങ്കൃതനായി സൂര്യനെയും അഗ്നിയെയും ഉപാസിച്ചു. ഋഷഭത്തിന്റെ പുറം തൊട്ടു. വിപ്രന്മാരെയും അഭിവാദനം ചെയ്തു. ഹസ്തിനാപുരത്തിലേക്ക് പുറപ്പെടുവാൻ സന്നദ്ധനായി സാത്യകിയെ വിളിച്ചു പറഞ്ഞു. ശംഖുചക്ര ഗദാദ്യായുധങ്ങളെല്ലാം തേരിൽ കയറ്റണം. ദുര്യോധനാദികൾ ദുർബുദ്ധികളാണെന്നറിയാമല്ലോ. അശക്തന്മാരായ ശത്രുക്കളെയും നിസ്സാരന്മാരെന്ന് തള്ളിക്കൂടാ. സാത്യകി ഉടൻ തന്നെ ശ്രീകൃഷ്ണന്റെ രഥം സജ്ജമാക്കി. ദീപ്തകാലാഗ്നി പോലെ സ്വതേ ശോഭയേറിയതും സ്വർണരത്നാഢ്യമായ ധ്വജപതാകകളോട് കൂടിയതുമായ ആ മഹാരഥം അരുണാർക്കപ്രഭ തട്ടി തിളങ്ങിക്കൊണ്ടിരുന്നു. സൂര്യചന്ദ്രന്മാരെ പോലെ ചക്രങ്ങളുള്ള ആ രഥത്തിൽ ശൈബ്യസുഗ്രീവ മേഘപുഷ്പവലാഹകങ്ങളും വായുവേഗത്തോടെ പായുന്നവയുമായ നാല് ഉത്തമാശ്വങ്ങളെ പൂട്ടി. ചന്ദ്രൻ, അർദ്ധചന്ദ്രൻ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, പുഷ്പങ്ങൾ മുതലായവയുടെ ചിത്രങ്ങൾ കൊണ്ട് അലങ്കൃതവും നാനാരത്നവിചിത്രവും പുലിത്തോൽ കൊണ്ട് ആവൃതവും ശത്രുക്കൾക്ക് കീർത്തിഹരവും യാദവർക്ക് കീർത്തികരവും മഹാമേരു സദൃശവും വിമാനം പോലെ കാമകവുമായ ആ മനോഹര രഥത്തിൽ ശ്രീകൃഷ്ണൻ കയറിയിട്ട് സാത്യകിയെയും കയറ്റി യാത്ര തിരിച്ചു. മേഘദുന്ദുഭി നിസ്വനമായ രഥഘോഷം കൊണ്ട് ആകാശവും ഭൂമിയും മുഴങ്ങി. കാറൊഴിഞ്ഞ കാലമായതുകൊണ്ട് പൊടികൂടാതെ കാറ്റുവീശി. മന്ത്രാഹൂതിയേറ്റ ഹോമാഗ്നിയുടെ ജ്വാലാമുഖം വലം ചുറ്റി പുകയറ്റു തെളിഞ്ഞു. സാരസങ്ങൾ, ശതപത്രങ്ങൾ, ഹംസങ്ങൾ മുതലായ പക്ഷികൾ മംഗല്യസൂചകമായി ശബ്ദിച്ചുകൊണ്ട് വലം വെച്ച് രഥത്തെ പിന്തുടർന്നു. പാണ്ഡവന്മാരും ഉപപ്ലാവ്യത്തിൽ അപ്പോൾ വന്നുകൂടിയിട്ടുണ്ടായിരുന്നു. രാജാക്കന്മാരും കുറേ ദൂരം അനുയാത്ര ചെയ്തു മടങ്ങി. സാരഥിയായ ദാരുകൻ അശ്വങ്ങളെ ഇളക്കിവിട്ടു. ഗ്രാമീണ സ്ത്രീ പുമാന്മാർ ആബാലവൃദ്ധം ശ്രീകൃഷ്ണന്റെ എഴുന്നള്ളത്ത് കാൺമാനായി വഴിയരികിൽ വന്നുകൂടി ആചാരം ചെയ്തു. ബ്രാഹ്മണരും മഹർഷിമാരും ആശീർവദിച്ചു. അവരിൽ മുഖ്യന്മാരായ ചിലർ ഹസ്തിനാപുരത്തെ രാജസഭയിൽ നടക്കുന്ന ധർമ്മവാദങ്ങൾ കേൾക്കുവാനായി അദ്ദേഹത്തെ അനുഗമിച്ചു. അന്ന് അസ്തമയത്തോടുകൂടി അദ്ദേഹം വൃഗപ്രസ്ഥത്തിലെത്തി ആ രാത്രി അവിടെ വിശ്രമിച്ചു. ശ്രീകൃഷ്ണന്റെ ആഗമനത്തെ ദൂതന്മാർ മുഖേന അറിഞ്ഞ് അദ്ദേഹത്തെ യഥായോഗ്യം ഉപചരിച്ച് സ്വീകരിക്കുവാൻ ധൃതരാഷ്ട്രർ ഭീഷ്മരോടാലോചിച്ചു കൽപ്പന കൊടുത്തു. മാർഗങ്ങൾ വെടിപ്പാക്കി അവിടവിടെ വിശ്രമത്താവളങ്ങളും ആർച്ചുകളുമുണ്ടാക്കി തോരണങ്ങളും കൊടികളും തൂക്കി അലങ്കരിച്ചു. അദ്ദേഹത്തെയും പരിവാരങ്ങളെയും സൽക്കരിച്ച് വിശ്രമിക്കുവാൻ കൊട്ടാരങ്ങളും അതിഥി മന്ദിരങ്ങളും അറ്റകുറ്റങ്ങൾ തീർത്ത് പുതുക്കി അലങ്കരിച്ചു. വേണ്ടപ്പെട്ട ശുശ്രൂഷകൾ ചെയ്യുവാനായി വിശേഷ വസ്ത്രാലങ്കാരങ്ങളോടുകൂടിയ സ്ത്രീ പുരുഷന്മാരായ ഭൃത്യജനങ്ങളെ ഏർപ്പാടു ചെയ്തു. അദ്ദേഹത്തിന് സമ്മാനിക്കുവാൻ നന്നാല് ബാൽഹികവാജികളെ പൂട്ടിയ 16 പൊൻതേരുകളെയും കരിത്തണ്ടിന് തുല്യമായ കൊമ്പുകളുള്ള 8 യുദ്ധഗജങ്ങളെയും സുവർണസദൃശമായ ദേഹകാന്തിയോടുകൂടിയ അപ്രസുക്കളായ 100 സുന്ദരദാസികളെയും അത്രയും ദാസന്മാരെയും ചീനദേശത്തിലുണ്ടായ 1000 അശ്വങ്ങളെയും രാവും പകലും ഒരുപോലെ ശോഭിക്കുന്ന ഒരു അനർഘരത്നത്തെയും തയ്യാറാക്കി. ഹസ്തിനപുരത്തിലുള്ള സകല രാജകുമാരന്മാരും പ്രഭുക്കന്മാരും ഉദ്യോഗസ്ഥന്മാരും പൗരപ്രമാണികളും ശ്രീകൃഷ്ണനെ സ്വീകരിച്ച് സ്വാഗതമരുളുവാൻ പുരദ്വാരത്തിൽ സന്നദ്ധരായി നിൽക്കണമെന്നും ധൃതരാഷ്ട്രർ കൽപ്പന കൊടുത്തു. ഈ എല്ലാ ഒരുക്കങ്ങളും സംഭാരങ്ങളും കണ്ടുകൊണ്ട് വിദുരർ ധൃതരാഷ്ട്രന്റെ അടുക്കലെത്തി ദുര്യോധനൻ കേൾക്കെ ഇങ്ങനെ പറഞ്ഞു: ഈ എല്ലാ ചടങ്ങുകളോടും കൂടി സൽക്കരിക്കപ്പെടുവാൻ സർവഥാ അർഹൻ തന്നെ ശ്രീകൃഷ്ണൻ എന്നുള്ളതിന് സംശയമില്ല. എന്നാൽ ഇതൊക്കെ പാണ്ഡവപക്ഷത്തുനിന്ന് ശ്രീകൃഷ്ണനെ കൗരവപക്ഷത്തിലേക്ക് ആക്കിത്തീർക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള യത്നമാണെങ്കിൽ അത് കേവലം അസാധ്യം തന്നെ. വിനയാന്വിതമായ അർഘ്യപാദ്യങ്ങളെ കൊണ്ടല്ലാതെ മറ്റ് യാതൊരു സംഭാവന കൊണ്ടും പ്രസാദിക്കുന്നവനല്ല ശ്രീകൃഷ്ണൻ.
നിങ്ങൾക്കും പാണ്ഡവന്മാർക്കും ഒരുപോലെ ശ്രേയസ്കരമായ സന്ധിയുണ്ടാക്കുവാനാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കുകയാണ് രണ്ടു പക്ഷത്തേക്കും ക്ഷേമകരം. അങ്ങ് അച്ഛനും അവർ പുത്രന്മാരും, അങ്ങ് വൃദ്ധനും അവർ കുട്ടികളും. അങ്ങ് അവർക്ക് യഥാർത്ഥമായിട്ടു തന്നെ അച്ഛനായി തീരുക, അവർ അങ്ങേക്ക് യഥാർത്ഥമായിട്ടു തന്നെ മക്കളായി തീരും. 5 ഗ്രാമം പോലും അവർക്ക് കൊടുക്കുകയില്ലെന്ന് പറയുന്നത് മഹാകഠിനമാകുന്നു. ദുര്യോധനൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ മാന്യനായ ഒരു അതിഥി തന്നെ. എന്നാൽ യുദ്ധം ആരംഭിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ ഇത്രയൊക്കെ ഉപചരിച്ച് സംഭാവന ചെയ്യുന്നത് ശത്രുപക്ഷക്കാരനായ കൃഷ്ണനെ പേടിച്ചിട്ടെന്നാണ് അല്ലാതെ അദ്ദേഹവും മറ്റുള്ളവരും വ്യാഖ്യാനിക്കയില്ല. ഭീഷ്മർ, ശ്രീകൃഷ്ണനെ ആദരിച്ചില്ലെന്ന് വെച്ച് അദ്ദേഹം കോപിക്കയില്ല. എന്നാൽ അദ്ദേഹത്തെ ഒരു പ്രകാരത്തിലും അനാദരിക്കാൻ പാടില്ല. ധർമ്മപരമായിട്ടേ അദ്ദേഹം എന്തെങ്കിലും പറയുകയുള്ളൂ. അതിനെ നാം അനുസ്മരിക്കേണ്ടതുമാണ്. ദുര്യോധനൻ, എന്തു തന്നെയായാലും പാണ്ഡവന്മാരുമായി യോജിക്ക എന്നുള്ളത് ഈ ജന്മത്ത് സാധ്യമല്ല. അവർക്കിപ്പോൾ ഏറ്റവും പ്രബലനായ ബന്ധു ശ്രീകൃഷ്ണനാണ്. അദ്ദേഹത്തെ ബന്ധനത്തിലാക്കിയാൽ പാണ്ഡവ വൃഷ്ണികൾക്ക് കീഴടങ്ങാതെ നിർവാഹമില്ല. അതിന് അപായം കൂടാതുള്ള ഒരു ഉപായം നിങ്ങൾ ഉപദേശിച്ചു തന്നാൽ കൊള്ളാം. ധൃതരാഷ്ട്രർ വേപതുവോടുകൂടി പറഞ്ഞു, അതൊരിക്കലും പാടില്ല. ശ്രീകൃഷ്ണൻ നമ്മുടെ സംബന്ധിയും നമുക്ക് യാതൊരു അപരാധവും ചെയ്യാത്തവനും വിശേഷിച്ച് ഇപ്പോൾ ദൂതനുമാകയാൽ അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ധർമ്മമായിരിക്കയില്ല. ഭീഷ്മർ, രാജാവേ, അങ്ങയുടെ ഇഷ്ടപുത്രന്റെ ബുദ്ധി പകച്ചുപോയിരിക്കുന്നു. സുഹൃത്തുക്കളുടെ സതുപദേശങ്ങളെല്ലാം ദുര്യോധനൻ ധിക്കരിക്കുന്നു. അനർത്ഥകരങ്ങളായ ഇമ്മാതിരി വാക്കുകൾ കേട്ട് കൊണ്ടിരിക്കുവാൻ എനിക്ക് പ്രയാസമാകുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭീഷ്മർ പെട്ടെന്ന് എഴുന്നേറ്റ് അവിടം വിട്ടുപോയി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ശ്രീകൃഷ്ണൻ ഹസ്തിനപുരത്തിലെത്തി. ദുര്യോധനനെ ഒഴിച്ച് ശേഷമെല്ലാവരും കൂടി അദ്ദേഹത്തെ പുരദ്വാരത്തിൽ വെച്ച് എതിരേറ്റു യഥായോഗ്യം സൽക്കരിച്ചു. അദ്ദേഹം ആദ്യം തന്നെ സഭാസ്ഥിതനായിരുന്ന ധൃതരാഷ്ട്രരുടെ അടുക്കൽ ചെന്നു. ധൃതരാഷ്ട്രരുൾപ്പെടെ സഭയിലുണ്ടായിരുന്നവരെല്ലാം എഴുന്നേറ്റ് അദ്ദേഹത്തെ ബഹുമാനിച്ചു. അദ്ദേഹം എല്ലാവരോടും യഥോചിതം കുശലപ്രശ്നാദികൾ കഴിച്ച ശേഷം വിദുരഗൃഹത്തിലേക്ക് പോയി. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം കുന്തി വിലാപം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.